പൂവേ പൊലി പൂവേ പൊലി എന്ന ഓണചിന്തയിൽ നിന്നും ഒരു വ്യത്യസ്ത ഓണാഘോഷം കാഴ്ചവെക്കുകയാണ് ചുള്ളി സെയിന്റ് ജോർജ് ഇടവകയിലെ വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾ. തൊടികളിൽ നിന്നും പറിച്ചും മാർക്കറ്റിൽ നിന്ന് വാങ്ങിയും പൂക്കൾ ശേഖരിച്ച് മത്സരബുദ്ധിയോടെ വിവിധ ആശയങ്ങളിലും പല പല ഡിസൈനുകളിലും പൂക്കളം തീർത്ത് മണിക്കൂറുകൾക്ക് ശേഷം അത് നശിച്ചു പോവുകയാണല്ലോ പതിവ്. എന്നാൽ ഈ വർഷം പാഠപുസ്തകങ്ങളിൽ നിന്നും പഠിക്കുന്നതിനേക്കാൾ കുട്ടികളുടെ മനസ്സിൽ എന്നും തെളിഞ്ഞു നിൽക്കേണ്ടത് തങ്ങളുടെ ഓരോ പ്രവൃത്തിയും ഓരോ ആഘോഷങ്ങളും എങ്ങനെ മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്രദമാകാം, എങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കാരുണ്യമായി പെയ്തിറങ്ങാം എന്ന ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് ഈ വർഷത്തെ ചുള്ളി വിശ്വാസ പരിശീലന വിഭാഗത്തിന്റെ കാരുണ്യം ആഘോഷം. ഈ ലോകത്തെ കാത്തുസൂക്ഷിക്കുവാനുള്ള വരും തലമുറ തന്നെ പോലെ തന്നെ തന്റെ അയൽക്കാരനെയും സ്നേഹിക്കുവാനുള്ള പ്രചോദനം കൂടി ഈ കൂട്ടായ്മയിൽ വെളിവാകുന്നു. വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്നും ഉദിച്ച പുതിയ ആശയമാണ് ഈ വർഷം ചുള്ളിയിൽ നടപ്പിലാക്കിയത്. വിദ്യാർത്ഥികളെല്ലാവരും തന്നെ പച്ചക്കറികളും ഭക്ഷ്യവസ്തുക്കളുമായി പള്ളിയിൽ എത്തിച്ചേർന്നു. അധ്യാപകരും PCC മെമ്പേഴ്സും ചേർന്ന് കൊണ്ടുവന്ന ഭക്ഷ്യസാധനങ്ങൾ കരുതലോടെ കിറ്റുകളിലാക്കി ഏകദേശം 55 കുടുംബങ്ങളിലേക്ക് അരിയും പച്ചക്കറികളും അടങ്ങുന്ന കിറ്റ് നൽകുവാൻ കുട്ടികൾക്ക് സാധിച്ചു. ഇതിനായി കുട്ടികളെ സഹായിക്കാൻ വിശ്വാസ പരിശീലന അധ്യാപകരും PCC മെമ്പേഴ്സും ഒത്തൊരുമിച്ച് പ്രയത്നിച്ചു. ഇടവക വികാരി ഫാദർ ഷനു മൂഞ്ഞേലിക്കും HM Noble സാറിനും വിശ്വാസ പരിശീലന വിഭാഗത്തിനും പ്രത്യേകമായി എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു ബിഗ് സല്യൂട്ട്. ഞാനെന്ന ചിന്തയിൽ നിന്നും നമ്മളെന്ന ചിന്തയിലേക്ക് കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ വിശ്വാസ പരിശീലന വിഭാഗത്തിന് സാധിച്ചു.